നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്ക് പ്രതികരണശേഷി വളരെ കുറവാണെന്നാണ് കാഴ്ചക്കാരുടെ അഭിപ്രായം. ദേശസ്നേഹത്തെക്കുറിച്ചും മറ്റും ബ്ലോഗ് എഴുതി ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന മോഹൻലാൽ പോലും കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ മിണ്ടാതിരുന്നത് ശരിക്കും ആരാധകരെ അത്ഭുതപ്പെടുത്തി. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഇതുവരെ ഒരക്ഷരം മിണ്ടാത്ത താരമാണ് മോഹൻലാൽ. ആ സംഭവത്തിന് തൊട്ടടുത്ത ദിവസം നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊച്ചിയിൽ നടത്തിയ കൂട്ടായ്മയിലും മോഹൻലാൽ പങ്കെടുത്തിരുന്നില്ല. അന്ന് ഷൂട്ടിംഗ് തിരക്കുകളുമായി പുറത്തായിരുന്നു സൂപ്പർ താരം. ഇപ്പോഴിതാ വിഷയത്തിൽ ആദ്യമായി മോഹൻലാൽ പ്രതികരിക്കുന്നു. കലുഷിതമായ അവസ്ഥ താരസംഘടനയായ അമ്മ മറികടക്കുമെന്നും ഈ പ്രതിസന്ധി മറികടക്കാനുള്ള ശേഷി സംഘടനയ്ക്കുണ്ടെന്നും മോഹൻലാൽ പ്രതികരിച്ചു. താരസംഘടനയ്ക്ക് ഇത്തരം അവസ്ഥകൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടെന്ന് മോഹൻലാൽ പറഞ്ഞു. നടൻ ദിലീപിന്റെ നേതൃത്വത്തിൽ രൂപം കൊടുത്ത പുതിയ തിയേറ്റർ സംഘടന ഫിയോക്കിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു ലാലിന്റെ പ്രതികരണം. അതേസമയം അമ്മയുടെ വാർഷിക പൊതുയോഗത്തിന് ശേഷം കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറി നിൽക്കുകയായിരുന്നു മോഹൻലാൽ. ലാൽ മാത്രമല്ല, യോഗത്തിൽ മമ്മൂട്ടിയും ഒന്നും മിണ്ടിയിരുന്നില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.